أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَسَخَّرَ لَكُمُ ٱلَّيْلَ وَالنَّهَارَ وَالشَّمْسَ وَالْقَمَرَ وَالنُّجُومُ مُسَخَّرَاتٌ بِأَمْرِهِ إِنَّ فِي ذَٰلِكَ لَآيَاتٍ لِقَوْمٍ يَعْقِلُونَ. وَمَا ذَرَأَ لَكُمْ فِي الْأَرْضِ مُخْتَلِفًا أَلْوَانُهُ إِنَّ فِي ذَٰلِكَ لَآيَةً لِقَوْمٍ يَذَّكَّرُونَ. സദഖല്ലാഹുൽ അദീം. സൂറത്തുൻ നഹ്ലിലെ പന്ത്രണ്ട് പതിമൂന്ന് ആയത്തുകൾ. വസഖറ ലക്കും, അവൻ വസഖറ അവൻ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, ലക്കും നിങ്ങൾക്ക് വേണ്ടി, അല്ലൈല രാത്രിയെ, വൻ നഹാറ പകലിനെ, വശംസ സൂര്യനെ, വൽ ഖമറ ചന്ദ്രനെ, വൻ നുജൂമു നക്ഷത്രങ്ങളും, മുസഖറാത്തുൻ കീഴ്പ്പെടുത്തപ്പെട്ട കീഴ്പ്പെടുത്തപ്പെട്ടതാകുന്നു, ബി അംരിഹ് അവൻ്റെ കൽപ്പനയ്ക്ക്. ഇന്ന ഫീ ദാലിക നിശ്ചയം അതിലുണ്ട്, ല ആയാത്തിൻ ഉറപ്പായിട്ടും ആയത്തുകൾ അല്ലെങ്കിൽ തെളിവുകൾ, ലിഖൗമി യഅഖിലൂൻ ചിന്തിക്കുന്ന ജനതക്ക് അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് ഗ്രഹിക്കുന്ന ജനതയ്ക്ക്. വമാ ദറഅ ലക്കും അവൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയത്, ഫിൽ അർളി ഭൂമിയിൽ, മുഖ്തലിഫൻ അൽവാനുഹു മുഖ്തലിഫൻ വ്യത്യസ്തമായ അവസ്ഥയിൽ, അൽവാനുഹു അതിൻ്റെ വർണ്ണങ്ങൾ, ഇന്ന ഫീ ദാലിക നിശ്ചയം അതിലുണ്ട്, ല ആയത്തൻ ഒരു അടയാളം അല്ലെങ്കിൽ ഒരു തെളിവ്, ലിഖൗമി യദ്ദക്കറൂൻ ഉത്ബുദ്ധരാകുന്ന അല്ലെങ്കിൽ ഉത്ബോധനം സ്വീകരിക്കുന്ന ജനതക്ക്. അള്ളാഹു ചെയ്ത മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ ആകാശത്ത് നിന്ന് വെള്ളം തരുന്നതും ചെടി മുളപ്പിക്കുന്നതും പറഞ്ഞു. അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞു. ഇനിയും എടുത്തു പറയുകയാണ്, രാപ്പകലുകൾ മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭൂമിയിലെ പ്രതിഭാസമാണ് രാവും പകലും എന്ന് പറയുന്നത്. രാവ് മാത്രമായാലും പകല് മാത്രമായാലും മനുഷ്യജീവിതം സാധ്യമാകുമായിരുന്നില്ല.
അതിനെ നിങ്ങൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നാണ് വസഖറ ലക്കുമുൽ ലൈല വന്നഹറ. അപ്പോൾ രണ്ട് വിഷയം. ഒന്ന്, കീഴ്പ്പെടുത്തിയത് ആരാണ്? കീഴ്പ്പെടുത്തിയത് അള്ളാഹുവാണ്. ആർക്കാണ് കീഴ്പ്പെടുത്തിയിരിക്കുന്നത്? മനുഷ്യന് കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യനത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ അള്ളാഹു താല ആക്കി വെച്ചിരിക്കുന്നു എന്നാണ്. അഥവാ രാവ് എപ്പോഴാണ് ഉണ്ടാവുക, പകലെപ്പോഴാണ് ഉണ്ടാവുക. സൂറത്തു യാസീനിൽ വലല്ലൈലു സാബിഖുൻ നഹാറ, രാത്രി പകലിനെ പ്രാപിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ എപ്പോഴെങ്കിലും വരികയല്ല, എപ്പോഴാണ് രാവുണ്ടാവുക, എപ്പോഴാണ് പകലുണ്ടാകുക എന്നൊക്കെ മുൻകൂട്ടി കണക്കാക്കാൻ പറ്റുന്ന തരത്തിൽ മനുഷ്യന് സൗകര്യപ്പെട്ട അവസ്ഥയിൽ കീഴ്പ്പെടുത്തി വച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ രാവിനെ പകലാക്കാനോ പകലിനെ രാവാക്കാനോ കഴിയുകയില്ല. മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അപ്പം കീഴ്പ്പെട്ടിരിക്കുന്നത് മനുഷ്യനാണ്, കീഴ്പ്പെടുത്തിയിരിക്കുന്നത് മനുഷ്യനല്ല, അത് അള്ളാഹുവാണ്. അങ്ങനെ മനുഷ്യന് സൗകര്യപ്പെടുത്തി തന്നിരിക്കുന്നു. ആദം അലൈഹി ഇസ്ലാമിന് മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്തതുപോലെ ആദം അലൈഹി ഇസ്ലാം വിചാരിച്ചിട്ട് മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അള്ളാഹു കൽപ്പിച്ചിട്ട് അള്ളാഹുവിനുള്ള ഇബാദത്തായിട്ട് ആദമിന് സുജൂദ് ചെയ്തതുപോലെ അള്ളാഹുവിന് കീഴ്പ്പെട്ടത് കൊണ്ട് മനുഷ്യന് സൗകര്യപ്പെട്ടതായിരിക്കുന്നു രാത്രിയും പകലും. അതുപോലെ വശംസ വൽ ഖമറ, സൂര്യനും ചന്ദ്രനും. വശംസു യംബഗൈലഹ, സൂര്യൻ സൂര്യൻ അതിൻ്റെ അതിൻ്റെ വശംസു തജ്രീലി മുസ്തഖറില്ലഹ, സൂര്യൻ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ സൂര്യനും ചന്ദ്രനുമൊക്കെ മനുഷ്യന് മുൻകൂട്ടി കണക്കാക്കാൻ കഴിയ കഴിയുന്ന വിധം എപ്പോഴാണ് ഉദിക്കുക, എപ്പോഴാണ് അസ്തമിക്കുക എന്നതൊക്കെ മുൻകൂട്ടി കണക്കാക്കാൻ കഴിയുന്ന വിധം അള്ളാഹുവിന് കീഴ്പ്പെടുത്തപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അങ്ങനെ സൗകര്യപ്പെടുത്തി തന്നതുകൊണ്ടാണ് മനുഷ്യന് ജീവിതം സാധ്യമാകുന്നത് എന്ന് ചുരുക്കം. വന്നുജൂമു മുസഖറാത്തും ബി അംരിഹി, നക്ഷത്രങ്ങൾ അവൻ്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെട്ട അവസ്ഥയിലാണുള്ളത് എന്ന് പറഞ്ഞത് നക്ഷത്രങ്ങളിൽ നേരിട്ട് മനുഷ്യനെ ബാധിക്കുന്ന കാര്യങ്ങൾ കുറവാണ്. ദിശയറിയുക ഇങ്ങനെയൊക്കെയുള്ളതാണ്. പക്ഷേ ഈ ബഹിരാകാശത്ത്, ഭൂമിക്ക് പുറത്തുള്ള ഭൗമാന്തരീക്ഷത്തിന് പുറത്തുള്ള ആകാശത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെട്ടതുകൊണ്ടാണ് ഭൂമിയിൽ സഞ്ചരിക്കാൻ കഴിയുന്നത്. അല്ലാത്ത പക്ഷം, അഥവാ അവയൊക്കെ വേറെ ആരോ നിയന്ത്രിക്കുന്നതോ അവക്ക് സ്വയം അവരുടെ അവയ്ക്ക് തോന്നിയതുപോലെ സഞ്ചരിക്കാൻ കഴിയുന്നതോ ആയിരുന്നെങ്കിൽ അവയൊക്കെ അവയിൽ പലതും ഭൂമിയിൽ എന്നോ വന്ന് ഇടിക്കുകയും ഇത് തകരുകയുമൊക്കെ ചെയ്തേനെ.
കറങ്ങിക്കൊണ്ടിരിക്കുന്ന കോടാനകോടി നക്ഷത്രങ്ങളും ഗോളങ്ങളുമൊന്നും അതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കാതെ മനുഷ്യൻ വസിക്കുന്ന ഭൂമിയിൽ വന്ന് ഇടിക്കുകയില്ല. മുകളിൽ പറഞ്ഞത് വെള്ളമിറക്കി വെള്ളമിറക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നതുപോലെ ഇതിങ്ങോട്ട് വന്ന് ഭൂമിയിലേക്ക് ഇങ്ങോട്ട് വന്ന് പെയ്ത് ഭൂമിയാകെ അങ്ങ് നശിപ്പിക്കുക എന്ന് പറയുന്നത് ഉണ്ടാകാത്ത വിധം ക്രമീകരിച്ച് വച്ചിരിക്കുന്നു. അങ്ങനെ നനച്ചിരിക്കാതെ ഭൂമിയിലേക്ക് വന്ന് ഇടിക്കുകയില്ലാത്ത വിധം. അതാണ് വൻ നുജൂമു മുസഖറ തുമ്പി അംരിഹി എന്ന് പറഞ്ഞത്. നുജൂം എന്ന് പറഞ്ഞാൽ പൊതുവെ പിന്നെ അറബികൾ അത് ഉപയോഗിക്കാറുള്ളത് ചന്ദ്രനോടൊപ്പം ഉദിച്ചു വരുന്ന പ്രഭാത നക്ഷത്രത്തിനാണ്. അതേസമയത്ത് നക്ഷത്രങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഇവിടെ അത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യഅഖിലൂൻ. അതിലൊക്കെ ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ, കാര്യം മനസ്സിലാക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ട് എന്നാണ് ആയത്തുണ്ട് ചിന്തിക്കുന്ന ബുദ്ധി ഉപയോഗിക്കുന്ന ജനതക്ക് എന്ന് പറഞ്ഞാൽ. അഥവാ മനുഷ്യവാസയോഗ്യമായി ഈ പ്രപഞ്ച ഭൂമിയിൽ മനുഷ്യന് വസിക്കാവുന്ന തരത്തിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവിഷ്കരിച്ചിരിക്കുന്നു. അത് അള്ളാഹുവല്ല, ഏകനായ അള്ളാഹുവല്ല, വേറെ ആരൊക്കെയോ ആവിഷ്കരിക്കുകയോ അല്ലെങ്കിൽ വേറെ അവയ്ക്ക് സ്വന്തം നിയന്ത്രണം ഉണ്ടാകുകയോ ചെയ്താൽ ഭൂമിയിൽ വസിക്കാനേ കഴിയില്ല എന്ന് ബുദ്ധിയുള്ളവന് മനസ്സിലാകും. ലൗക്കാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലൗക്കാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ല ഫസദത്ത. അവർ പിന്നെ ആരോപിക്കുന്നത് പോലെ ഭൂമിയിൽ അള്ളാഹുവല്ലാത്ത ദൈവങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അത് ഫസാദായി പോയേനെ എന്ന് അള്ളാഹു തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതേ സംഗതിയാണ് ഇവിടെ ബുദ്ധിയുള്ളവന് മനസ്സിലാകും എന്ന് പറഞ്ഞത്. വമാ ദറഅലക്കും ഫിൽ അർളി മുഖ്തലിഫൻ അൽവാനുഹു. ഭൂമിയിൽ മനുഷ്യൻ്റെ ജീവിതം സാധ്യമാക്കുന്ന ഒരു കാര്യമാണ് അതിലെ വ്യത്യസ്തങ്ങളായ വ്യത്യസ്തങ്ങളായ പിന്നെ സൃഷ്ടികൾ, എണ്ണിയാലൊടുങ്ങാത്ത അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ, ആ സൃഷ്ടികളുടെ പിന്നെ വർണ്ണ വൈവിധ്യങ്ങൾ. ലൗനെന്ന് പറഞ്ഞാൽ നിറമാണ്, പക്ഷേ ഈ അല്ല അൽവാന് എന്ന് പറഞ്ഞാൽ പിന്നെ അൽ അൽവാനും മുഖ്തലിഫ എന്ന് പറഞ്ഞാൽ അത് ഭാഷയിൽ വരെ ബാധിക്കുന്ന സംഗതിയാണ്. വ്യത്യസ്ത തരം സൃഷ്ടികൾ, എണ്ണിയാലൊടുങ്ങാത്ത ഒരേ ഫലവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ഇങ്ങനെ തുടങ്ങി നിരവധി വസ്തുക്കൾ. ആ വസ്തുക്കളിൽ തന്നെ വർണ്ണ വൈവിധ്യങ്ങൾ. പൂക്കൾ, പൂക്കൾ എന്ന് പറഞ്ഞാൽ പലതരം പൂക്കൾ.
പിന്നെ ഇപ്പോൾ ഒരു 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 പഴം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ അതിൽ എത്ര ഇനമുണ്ട്? വാഴപ്പഴം, വാഴപ്പഴത്തിൽ എത്ര ഇനമുണ്ട്? അതുപോലെ ചക്ക, മാങ്ങ, അതിൽ തന്നെ എത്ര ഇനമുണ്ട്? ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ കാണുന്ന പിന്നെ ഇനങ്ങളുടെയും തരങ്ങളുടെയും ഒക്കെ ആധിക്യം അതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാകുന്നു. നമ്മൾ അത്ഭുതപ്പെട്ടു പോകുമല്ലോ ഓരോ സാധനങ്ങൾ എടുത്തു നോക്കിയാൽ. നമ്മൾ നിരന്തരം സാധാരണ കാണുന്നതല്ലാത്ത പഴങ്ങളും പൂക്കളും ജീവികളും കടൽ ജന്തുക്കൾ, ജന്തുക്കളിൽ എന്തെല്ലാം തരം, ഇങ്ങനെയൊക്കെ ഒരുപാടെണ്ണം ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതൊക്കെ മനുഷ്യൻ്റെ ജീവിതം സാധ്യമാകുന്നതിനും മനുഷ്യന് ജീവിതം ആനന്ദകരമാകുന്നതിനും വേണ്ടി ഉപയോഗിച്ചതാണ്. അതിലുമുണ്ട് ഇന്നഫി ദാലിക ലആയത്തൻ ലിഖൗമി യദ്ദക്കറൂൻ. അതിൽ പിന്നെ ഉത്ബോധനം സ്വീകരിക്കുന്ന ജനതക്ക് ജനതക്ക് ആയത്തുണ്ട് എന്നാണ് പറഞ്ഞത്. അഥവാ മറ്റത് ആദ്യം പറഞ്ഞത് യതഫക്കറൂനാണ്, പിന്നെ പറഞ്ഞത് ലി ഖൗമി യഅഖിലൂനാണ്, പിന്നെ പറഞ്ഞത് ലി ഖൗമി യദ്ദക്കറൂനാണ്. കാര്യം ഇത് മൂന്നുമാണ്. അഥവാ ചില കാര്യങ്ങൾ മനുഷ്യൻ അവൻ്റെ പിന്നെ സാധാരണ ചിന്ത കൊണ്ട് നിത്യവും അനുഭവിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാകും. അത്തരം കാര്യങ്ങൾ പറഞ്ഞിടത്താണ് ലി ഖൗമി യതഫക്കറൂൻ ഉപയോഗിച്ചത്. മറ്റൊന്ന്, ബുദ്ധി കുറച്ചധികം പ്രവർത്തിക്കണം. ഈ പ്രപഞ്ചത്തിൻ്റെ ഘടന, രാവ് രാവ് പകല്, നക്ഷത്രങ്ങൾ ഒക്കെ അറിയാൻ വേണ്ടി വെറും ഫിക്റ് പോരാ. മറ്റേത് ജൈത്തൂനവൻ നഖൈലവൽ അനാബ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിരന്തരം കാണുന്ന കാര്യങ്ങളാണ്, അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ രാപ്പകലുകളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധി അല്പം അധികം പ്രവർത്തിക്കണം. അപ്പോൾ മാത്രമാണ് അതിലെ ആയത്ത് തിരിച്ചറിയാൻ കഴിയുക. എന്നാൽ ഈ പ്രപഞ്ചത്തിലെ വർണ്ണവൈവിധ്യം അല്ലെങ്കിൽ ഭൂമിയിലെ വർണ്ണ വർഗ വൈവിധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം കഴിയണമെങ്കിൽ നിത്യവും കാണുന്ന കാര്യങ്ങളിൽ നിന്ന് ഉത്ബോധനം സ്വീകരിക്കുക, ഉത്ബുദ്ധനാകുക. അങ്ങനെയാണല്ലോ നമ്മൾ നമ്മൾ ഒരു ഒരു വഴിക്ക് നടന്നു പോകുമ്പോൾ റോഡിൻ്റെ ഘടനയും അതുപോലെ ജംഗ്ഷനുകളുമൊക്കെ കാണുമ്പോൾ അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കണം എന്ന ഒരു തൻ്റേടമുണ്ടെങ്കിൽ ആ അവിടെയുള്ള അവിടെ വെച്ച സിഗ്നൽ ബോർഡുകളും അവിടെ റോട്ടിൽ വരച്ച വരകളും ഒക്കെ നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. അതേ സമയത്ത് കള്ള് കുടിച്ച് മത്ത് പിടിച്ച ഒരവസ്ഥയിൽ നടക്കുക, അല്ലെങ്കിൽ ഒരു നാൽക്കാലി നടക്കുന്നത് പോലെ എങ്ങും ലക്ഷ്യമില്ലാതെ ഒന്നും ചിന്തിക്കാതെ നടക്കുന്നയാളാണെങ്കിൽ ഇതിലൊന്നും ഒന്നും മനസ്സിലാക്കാനുണ്ടാവില്ല. അപ്പോൾ പ്രപഞ്ചത്തിലെ വർണ്ണവൈവിധ്യത്തിൽ, ഭൂമിയിലെ സൃഷ്ടിജാലങ്ങളുടെ വർണ്ണവൈവിധ്യം അത് കണ്ട് കാര്യം മനസ്സിൽ ചിന്തിച്ച് കാര്യം മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന ജനതയാണെങ്കിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുവാനും മനുഷ്യനെ തന്നെ തിരിച്ചറിയുവാനുമുള്ള പാഠങ്ങൾ അതിലുണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് മുകളിൽ ഫിക്ർ സാധാരണ കാണുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, പിന്നീട് അഖല് പ്രയോഗിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, പിന്നീട് ഈ കാണുന്ന കാര്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക. അതിനാണ് തദക്കുർ എന്ന് പറയുക. അതിൽ അങ്ങനെ തദക്കുറുള്ളവർക്ക് ലിഖൗമി യദ്ദക്കറൂൻ, അവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറഞ്ഞത്. അള്ളാഹു ഓരോ വാക്കും അതിൻ്റെ യഥാസ്ഥാനത്താണ് പ്രയോഗിക്കുക എന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേഗം കഴിയുന്ന ഒരു ഭാഗമാണ് ഈ സൂറത്തിൻ്റെ ഈ ഭാഗം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി പഠിക്കുകയും മനസ്സിലാക്കുകയും പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പകർത്തുകയും സമൂഹത്തിൽ പടർത്തുകയും ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.